ജാതിചിന്തകൾക്കും അയിത്താചാരങ്ങൾക്കുമെതിരെ അതിശക്തമായി പ്രതികരിക്കുന്ന പൊട്ടൻ തെയ്യത്തിന്റെ ആരൂഢമാണ് പുളിങ്ങോം വാതിൽമാടം ദേവസ്ഥാനം. ശങ്കരാചാര്യരുടെ അഹന്ത ശമിപ്പിക്കുന്നതിന് ശിവൻ വേഷം മാറി മദോന്മത്തനായി ചുമലിൽ കള്ളിൻകുടവും ഒക്കത്ത് കുഞ്ഞിനെയുമെടുത്ത് നായയോടൊപ്പം ചണ്ഡാലനായി ആചാര്യന്റെ വഴി തടഞ്ഞുവെന്നും മഹാദേവനെന്ന് മനസ്സിലായപ്പോൾ ശങ്കരാചാര്യർ മാപ്പിരന്നുവെന്നും ഐതിഹ്യം. മറ്റൊരു കഥ നീലേശ്വരം മടിയൻ കൂലോത്തെ അടിയാളനായ അലങ്കാരനെന്ന പുലയ യുവാവ് ശങ്കരാചാര്യരുടെ ചില ചിന്തകളെ ചോദ്യം ചെയ്തുവെന്നും ആക്രമിക്കാനെത്തിയവരിൽ നിന്നും രക്ഷപ്പെട്ട് പുളിങ്ങോത്ത് എത്തിയെന്നും പുറകെ എത്തിയ മേലാളർ പുളിങ്ങോത്തെ പ്രമാണികളെയും കൂട്ടി അലങ്കാരനെയും കുടുംബത്തെയും ചുട്ടുകൊന്നുവെന്നും കഥ. എല്ലാ മാസവും ആരംഭത്തിൽ ഇവിടെ വിശേഷാൽ പൂജയും കലശവുമുണ്ട്. കൊല്ലത്തിൽ ഒരു തവണ തെയ്യം കെട്ടും നടത്തുന്നു. വിശ്വാസികൾക്ക് പ്രാർത്ഥനയായും തെയ്യം കെട്ടിക്കാം. പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രം കമ്മിറ്റി തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നത്. അനുദിനം വിശ്വാസികളുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഇവിടെ ഉണ്ടാകുന്നത്. പാവപ്പെട്ടവരുടെ വിളിപ്പുറത്തെത്തുന്ന ദൈവമെന്ന നിലയിൽ പൊട്ടൻ ദൈവം അവരുടെ ആരാധ്യനാണ്.